നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായിരിക്കെ അത് വലിയ രീതിയിൽ തന്നെ പൊലിപ്പിച്ച് ആ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട് ചില വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് റേറ്റിംഗ് ഉയർത്താം എന്ന് ഓർത്ത് ഇറങ്ങി തിരിച്ച നമ്മുടെ മലയാള മാധ്യമങ്ങൾക്ക് കനത്ത തിരിച്ചടി കിട്ടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ സൈന്യം അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അല്ല അങ്ങനെ ചെയ്തു, അതിന്റെ അപ്പുറത്ത് ചെയ്തു എന്ന രീതിയിൽ സ്ഥിരീകരിക്കാത്തുള്ള പല റിപ്പോർട്ടുകളൊക്കെ പുറത്തു വിട്ടുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ജനങ്ങളെ ജനങ്ങളുടെ ഒരു രാജ്യസ്നേഹത്തെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ സൈന്യമാകട്ടെ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പാകിസ്ഥാനെതിരെ പല രീതിയിലുള്ള പ്രതിരോധങ്ങൾ തീർത്തത് എന്നതിനെ കുറിച്ചൊക്കെ രാവിലെ വാർത്താ സമ്മേളനം നടത്തി, അതുപോലെ തന്നെ വൈകുന്നേരവും വാർത്താ സമ്മേളനം നടത്തി ഇതൊക്കെ വിശദീകരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അത് കണ്ടപ്പോഴാണ് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. നമ്മുടെ മാധ്യമങ്ങൾ, അതായത് മല്ലു മാധ്യമങ്ങളൊക്കെ വെക്കട വെടി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായത്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ? ഈ വാർത്താ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്ത്യൻ സൈന്യം പങ്കുവെക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് അത് എങ്ങനെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്തത്, ഏതൊക്കെ രീതിയിലുള്ള നീക്കങ്ങളാണ് നടത്തിയത്, എങ്ങനെയാണ് നമ്മൾ ആ ആ രീതിയിലേക്കുള്ള ഓപ്പറേഷൻസ് നടത്തിയത് എന്നതിനെ പറ്റിയൊന്നും അവർ വിശദീകരിക്കുന്നില്ല. കാര്യം എന്തുകൊണ്ടാണ് ആ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് എതിരാളികൾക്ക് തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ എതിരാളികൾക്ക് അത് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന് നന്നായി തന്നെ ഇന്ത്യൻ സൈന്യത്തിന് അറിയാം. എന്നാൽ നമ്മുടെ മാധ്യമങ്ങളാകട്ടെ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ നീക്കം നടത്തി, ഇങ്ങനെയായിരുന്നു പോയത്, ഈ രീതിയിലാണെന്നൊക്കെ പറഞ്ഞ് റൂട്ട് മാപ്പ് വരെ കാണിച്ചുകൊണ്ട് ഇവിടെ പല രീതിയിലുള്ള അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? അങ്ങനെ വലിയ രീതിയിലുള്ള വലിയ തോതിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് യുദ്ധം ആഘോഷമാക്കിയ മാധ്യമ പ്രവർത്തകരെ നല്ല രീതിയിൽ ജനം കൈകാര്യം ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. ഇങ്ങനെയല്ല ഈ ഈ യുദ്ധം സമാനമായ അന്തരീക്ഷത്തെ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും ഇതല്ല മാധ്യമ പ്രവർത്തനമെന്നും ഒക്കെ പറഞ്ഞ് ജനങ്ങൾ രംഗത്തേക്ക് വന്നത് മാത്രമല്ല ഉണ്ടായത്, ചില ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകളൊക്കെ ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ നമ്മുടെ മാത്യു സാമുവൽ എന്ന് പറയുന്ന പാകിസ്ഥാന് വേണ്ടി വാർത്ത ചെയ്ത ആ ആ മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കെട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ മാത്യു സാമുവൽ ഒളിവിലാണ്. അയാൾ ആകെ പേടിച്ച് കയ്യിൽ നിന്ന് പോയി സംഗതിയൊക്കെ, അതായത് തന്റെ സ്നേഹവും കൂറും പാകിസ്ഥാനോടാണ് എന്നൊക്കെയുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് മനസ്സിലായപ്പോൾ പുറത്തു പോലും ഇറങ്ങാൻ കഴിയാതെ എവിടെയൊക്കെയോ ഏതോ ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. ഇത് വേറെ ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം പാകിസ്ഥാന് വലിയ രീതിയിൽ തന്നെ നമ്മളെ അടിക്കാനുള്ള വടിയെടുത്തു കൊടുക്കുന്ന മാധ്യമങ്ങൾക്കും അത് ക്ഷീണമാക്കും എന്നുള്ള കാര്യം നന്നായി മനസ്സിലായിട്ടുണ്ട്. ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? മാധ്യമങ്ങളൊക്കെ പെട്ടെന്ന് റൂട്ട് മാറ്റുകയാണ്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് മലയാളി ആയിട്ടുള്ള മലയാളികളൊക്കെ മല്ലു മാപ്രകളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കണ്ടുപഠിക്കണേ ആ ദേശീയ മാധ്യമങ്ങളെ എന്ന്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇനി ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല എന്ന് മിക്കവർക്കും മനസ്സിലായി. നമ്മൾ ഈ ഒരു യുദ്ധത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നമ്മൾ ആരെയാണ് കണ്ടത്? അതായത് ഈ യുദ്ധ ആഘോഷ മാപ്ര കലാപരിപാടിയിൽ ഏറ്റവും മുൻപിൽ നിന്നത് ഇരുപത്തിനാല് റിപ്പോർട്ടറുമാണ്. അവർ തമ്മിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം, അവർ തമ്മിലായിരുന്നു. ഇപ്പൊ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഈ രണ്ട് ചാനലുകൾക്കും കാര്യമായിട്ടുള്ള റേറ്റിംഗ് ഇപ്പൊ ഇല്ല. ഈ രണ്ട് ചാനലുകളും അധികമായിട്ട് ആരും ഇപ്പൊ കാണാൻ കയറുന്നില്ല. ആദ്യ ദിവസം അവർക്ക് ഉണ്ടായിരുന്ന രീതിയിലുള്ള ഒരു വ്യൂവർഷിപ്പ് ഇവർക്ക് ഇപ്പൊ കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ഇവർ പ്രചരിപ്പിച്ചിരുന്ന വ്യാജ വാർത്ത ജനങ്ങൾ കയ്യോടെ പിടികൂടുമ്പോൾ ജനങ്ങൾ ബഹിഷ്കരിക്കുകയാണ് ഇത്തരത്തിലുള്ള ചാനലുകൾ. അപ്പം ദേശീയ ചാനലുകൾ, നാഷണൽ ചാനലുകൾ കാണാൻ വേണ്ടി മലയാളികൾ കൂട്ടത്തോടെ ചെല്ലുന്നു, അവരുടെ റേറ്റിംഗ് ഉയരുന്ന സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് മലയാളികൾ മല്ലു ചാനലുകളൊക്കെ, മലയാള ചാനലുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ദേശീയ ചാനലുകളിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അരുൺകുമാറിനെ പോലുള്ളവർ, സുജയ പാർവതിയെ പോലുള്ളവർ, അതുപോലെ തന്നെ ഇരുപത്തിനാലിലെ പല റിപ്പോർട്ടർമാർ റിപ്പോർട്ടർമാർ ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസം, അവരൊക്കെ പുറത്തേക്ക് വിടുന്ന പല വ്യാജ വാർത്തകൾ, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു വിശ്വാസ്യതയില്ലായ്മ, മാധ്യമപ്രവർത്തകരോട് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയൊക്കെ വ്യാജമാണ് എന്നൊരു തോന്നൽ അവരിൽ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഓരോ വാർത്തകളും ഇവർ നമുക്ക് കിട്ടി, ഇത് ഇതാ ഇതാ ഇങ്ങനെ ഒരു വാർത്ത എന്നൊക്കെ പറഞ്ഞ് അവർ ടെലികാസ്റ്റ് ചെയ്യുമ്പോഴും സ്വാഭാവികമായും ജനങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതും ഒറിജിനൽ ആണോ, ഇതും യാഥാർത്ഥ്യമാണോ, ഇതും റിയാലിറ്റി ആണോ എന്നുള്ളതാണ്. എന്തായാലും അരുൺകുമാർ ശരിക്കും പേടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ആ ഈ നമ്മുടെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മോശമായ ഒരു റിപ്പോർട്ടിംഗ് നടത്തിയൊരു മാധ്യമപ്രവർത്തകൻ അത് അരുൺകുമാറാണ്. അരുൺകുമാറിന്റെയും അതുപോലെ തന്നെ സുജയ പാർവതിയുടെയും ഉണ്ണി ബാലകൃഷ്ണന്റെയും ഒക്കെ ഒരു മുഖത്തെ ഒരു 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 ആവേശവും സന്തോഷവും കണ്ടപ്പോൾ നമ്മൾ സത്യത്തിൽ വിചാരിച്ചു, സത്യത്തിൽ ഇവര് ഈ സംഘർഷം തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോയി. മനുഷ്യത്വത്തിന് യാതൊരു വിലയും കൊടുക്കാത്ത നികൃഷ്ട ജന്മങ്ങളാണല്ലോ ഇവർ എന്ന് പോലും ചോദിച്ച ആളുകളുണ്ട്. നിർത്തടാ മലരുകളെ നിങ്ങളുടെ ഈ ഇമ്മോഡൽ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞ ആളുകളും കൂടുതലാണ്. കാരണം ആ രീതിയിലുള്ള ഒരു അഴിഞ്ഞാട്ടമാണ് ഈ മാപ്രോഡികളൊക്കെ കാണിച്ചു കൂട്ടിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ അരുൺകുമാർ എങ്ങനെയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്? കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോ അരുൺകുമാർ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു, ദേ ഇങ്ങനെ ഒരു വാർത്തയുണ്ട്, ഈ വാർത്ത നമുക്ക് എൻ ഡി ടി വിയിൽ നിന്ന് കിട്ടിയതാണ്, നമുക്ക് ബി ബി സിയിൽ നിന്ന് കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പൊ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ ഭയമാണ്. എന്താണ്, ഏതെങ്കിലും ഒരു ദേശീയ ചാനലിന്റെ ഒരു ഒരു പേര് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പണി പാടും, ആളുകൾ വിശ്വസിക്കുന്നില്ല എന്ന തോന്നല് ഇവർക്ക് വന്നിരിക്കുന്നു. ആ തോന്നല് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഇവരിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ട്, ഇവർ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ മുഴുവൻ വ്യാജമാണ് എന്ന ജനങ്ങൾ മനസ്സിലായി മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു യുദ്ധ സമാനമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ ഒരു മാധ്യമം എങ്ങനെ പെരുമാറരുത്, അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങൾ എങ്ങനെ പെരുമാറരുത് എന്ന് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ദൂരദർശനൊക്കെ നമുക്ക് വല്ലാതെ മിസ് ചെയ്യുന്നത് എന്ന കാര്യം കൂടി എടുത്തെടുത്ത് പറയുകയാണ്. ഒപ്പം നമ്മുടെ മാധ്യമങ്ങളൊക്കെ, അതായത് ഈ മാധ്യമ പ്രവർത്തകരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ കണ്ടിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇവർ ഈ ഒരു സംഘർഷത്തിന്റെ തീവ്രതയും ഗൗരവവും മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി. നോക്കൂ, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് ഏതൊക്കെ രീതിയിലുള്ള ഒരു ഒരു സംവിധാനങ്ങൾ, അതായത് തിരിച്ചടിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള യുദ്ധ സന്നാഹങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്, ഏതൊക്കെ രീതിയിലുള്ള വെപ്പൺസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്, മുൻകാല നമ്മളുടെ യുദ്ധങ്ങളിലൊക്കെ നമ്മൾ ഏത് രീതിയിലുള്ള നീക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്, ഏതൊക്കെ രീതിയിലുള്ള ഓപ്പറേഷൻസ് ആണ് നടത്തിയിട്ടുള്ളത്, എങ്ങനെയൊക്കെ ആകാം നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യാൻ സാധ്യത, ഏതൊക്കെ വഴി പോകാനാണ് സാധ്യത എന്നൊക്കെ പല മാധ്യമങ്ങളും ഇങ്ങനെ അവരങ്ങൊരു ഭാവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് പല രീതിയിൽ ഇങ്ങനെ വിവരിക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ നേരത്ത് സ്വാഭാവികമായി നിങ്ങൾക്ക് ഇന്ത്യയോട് ഏതെങ്കിലും രീതിയിലുള്ള ദേഷ്യവും വിദ്വേഷവും ഉണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും മാത്യു സാമുവലിന് കിട്ടിയ പണി മറ്റുള്ളവർക്കും കിട്ടാതിരിക്കാൻ വേണ്ടി എല്ലാവരും നന്നായിട്ടൊന്ന് ഭയന്നിട്ടുണ്ട്. ഒപ്പം മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് മുതലാളിമാർ എല്ലാവരെയും വിലക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൊതുവെ ഇന്നലെ ആവേശ കമ്മിറ്റിക്കാരായിരുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ ഇത്തിരിയോടെയൊക്കെ കുറച്ചുകൂടിയൊക്കെ എന്ത് പറയണമെന്നുണ്ട് എന്നാ പിന്നെ പറയാൻ പറ്റാത്ത സാഹചര്യം. കാര്യം എന്തെങ്കിലുമൊക്കെ ഈ ആവേശം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആഘോഷം കാണിച്ച ജനങ്ങൾ അടിച്ച് കർണം പോയിക്കുമെന്ന് പറയാം. അതുകൊണ്ട് ഇപ്പൊ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, പൊടുക്കിനെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. രാത്രിയാവാൻ നേരത്ത് ഏത് ആ പഴയതുപോലുള്ള ആവേശമൊക്കെ എങ്ങനെ അങ്ങ് വിരളി പിടിച്ച് വരുന്നുണ്ടെങ്കിലും അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഏത് ജനങ്ങളുടെ പ്രതികരണവും പ്രതിഷേധവും മൂലം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒതുങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കമൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം കൂടി വളരെ വിശദമായി പറയേണ്ടതുണ്ട്. രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ സംഘർഷ അവസ്ഥയിൽ നമുക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ, യാതൊരു രീതിയിലുള്ള ഒരു ഒരു കോട്ടവും രാജ്യത്തിന് സംഭ നമുക്ക് ഉണ്ടാകാതിരിക്കാൻ സൈന്യം നല്ല രീതിയിൽ തന്നെ പ്രതിരോധം തീർത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു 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 നമ്മളെ ആക്രമിക്കാൻ വരുന്ന എതിരാളികളെ പ്രതിരോധിച്ചുകൊണ്ട് ഒരു വലിയ ഇരുമ്പ് മതിലായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ് നമുക്ക് രാവിലെയൊക്കെ ഈ പറയുന്ന ഇന്ത്യൻ സേന ഇന്ത്യൻ സൈന്യം നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ നിന്ന് ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ നിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ വാർത്താ സമ്മേളനത്തെ മാത്രം വിശ്വസിക്കൂ. ഇത്തരം റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന തൊരപ്പന്മാരെ, മാപ്രോളികളെ ദയവ് നിങ്ങൾ വിശ്വസിക്കരുത്. ഇവരൊക്കെ പ്രചരിപ്പിക്കുന്ന പല വാർത്തകളും കണ്ടിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ചങ്ക് പൊട്ടി ഹൃദയം പൊട്ടി നമ്മൾ മരിച്ചു പോകും. ചിലപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, ആ ജാതി സാധനങ്ങളൊക്കെ അല്ലേ, അമ്മാതിരി ബോംബ് വ്യാജ വാർത്തകളൊക്കെ അല്ലേ ഇവരിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്തായാലും അരുൺകുമാറിനെ പോലുള്ള, സുജയ പാർവതിനെ പോലുള്ള ഇരുപത്തിനാല് ചാനലിലെ മാപ്രകളെ പോലുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. റേറ്റിംഗ് ഉയർത്താനുള്ള അല്ലെങ്കിൽ റേറ്റിംഗ് ഉയർത്തിക്കൊണ്ട് ആറാട ആറാടാനുള്ള ഒരു സമയം അത് ഇതല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പൂരവും അതുപോലെ തന്നെ വള്ളംകളിയും ക്രിക്കറ്റ് മാച്ചും ഇലക്ഷൻ റിസൾട്ടും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒന്ന് രണ്ട് മൂന്ന്, ദേ സുജയ എനിക്കൊരു പുതിയൊരു വാർത്ത കിട്ടി, ദേ ഉണ്ണി എനിക്ക് വേറൊരു വാർത്ത കിട്ടി, ഞാനിതിപ്പോ പൊട്ടിക്കും എന്ന് പറയേണ്ട സമയം ഇതല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇച്ചിരിയൊക്കെ മര്യാദയാകാം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോ അടുത്ത വാർത്തയെ കാണാം.